Social മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിംഗ് ആകുന്ന കപ്പിൾ ദിയ കൃഷ്ണയും ഭർത്താവ് അശ്വിൻ ഗണേഷുമാണ്. 10 ദിവസം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം. തിരുവനന്തപുരത്തെ ആഡംബര ഹോട്ടലിൽ ആളും ബഹളവുമില്ലാതെ വളരെ ഇന്റിമേറ്റായ ഒരു ചടങ്ങായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങളെല്ലാം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. വലിയൊരു പ്രണയപരാജയത്തിന്റെ വിഷമതകൾ അനുഭവിക്കുന്ന സമയത്താണ് ദിയ അശ്വിനുമായി പ്രണയത്തിലായത്. തന്റെ ഏറ്റവും മോശമായ സമയത്ത് ഒപ്പം നിന്ന് കരകയറ്റിയയാളാണ് അശ്വിനെന്ന് ദിയ പലപ്പോഴായി പറയാറുണ്ട്. താരപുത്രിയുടെ ബിസിനസ് അടക്കമുള്ള ഇപ്പോൾ നോക്കി നടത്തുന്നതും അശ്വിനാണ്. സോഫ്റ്റ്വെയർ ഡെവലപ്പറായ അശ്വിൻ വളരെ വർഷങ്ങളായി ദിയയുടെ സുഹൃത്താണ്. സൗഹൃദമാണ് പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറിയത്. തന്റെ സന്തോഷം പോലും അശ്വിനെ കേന്ദ്രീകരിച്ചാണെന്ന് ദിയ പറയാറുണ്ട്. അതുപോലെ അശ്വിൻ കൂടെയില്ലെങ്കിൽ താൻ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തെറ്റാകുമെന്നും ദിയ പറയുന്നു. വിവാഹത്തിന് മുന്നോടിയായി ഹാപ്പി ഫ്രെയിംസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ദിയയും അശ്വിനും. ദിയയുടെ നെഗറ്റീവിനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് എടുത്തുചാട്ടത്തെക്കുറിച്ച് അശ്വിൻ പറഞ്ഞത്. ദിയയുടെ നെഗറ്റീവ് എന്താണെന്ന് ചോദിച്ചാൽ പറയാനുള്ളത് എടുത്തുചാട്ടം അല്ലെങ്കിൽ ആലോചനയില്ലാതെ തീരുമാനമെടുക്കുന്നത് എന്നാണ് പറയാനുള്ളതെന്ന് അശ്വിൻ പറഞ്ഞു. പിന്നീട് ദിയ കാര്യങ്ങൾ കുറച്ചുകൂടി വിശദമാക്കി. അശ്വിൻ കൂടെയില്ലെങ്കിൽ ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തെറ്റാകും. വണ്ടി ഓവർടേക്ക് ചെയ്യുന്നത് പോലും അതിൽപ്പെടും. എനിക്കൊപ്പം അശ്വിനുണ്ടെങ്കിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ എന്നോട് പറയും, അവർ പൊക്കോട്ടെ, ഓവർടേക്ക് ചെയ്യേണ്ട, പതിയെ പോയാൽ മതിയെന്ന്. അങ്ങനെ ഒരിക്കൽ ചെന്ന് ഓവർടേക്ക് ചെയ്ത് കെഎസ്ആർടിസി ബസ്സുമായി ഇടിയുണ്ടാക്കി. ഇന്നോവയുടെ ബാക്ക് മുഴുവൻ അടിച്ചു തെറിച്ച് സീനായിട്ടുണ്ട്. കെഎസ്ആർടിസി ബസ് ഡ്രൈവറുടെ ഈഗോയായിരുന്നു കാരണം. അയാൾ നോക്കുമ്പോൾ ഇന്നോവ പോലൊരു വലിയ കാറിൽ ഒരുത്തി ഇതാ എന്നെ ഓവർടേക്ക് ചെയ്യാൻ വരുന്നുവെന്ന തോന്നലുണ്ടായിട്ടുണ്ടാകും. ഞാൻ കയറി വന്നപ്പോൾ അയാൾ വണ്ടി നീക്കി. അതിനാൽ ഇന്നോവയുടെ ബാക്കിൽ ബസ് ഇടിച്ചു. പിറകിലിടിച്ചതിനാൽ ഞങ്ങൾ രണ്ടു പേർക്കും ഒന്നും പറ്റിയില്ല. അശ്വിന്റെ സൈഡിലാണ് ബസിന്റെ മുൻവശം ഇടിച്ചത്. കാറിന്റെ ബാക്കിലാണ് ഇടിച്ചത് എന്നതാണ് ഭാഗ്യം. മുൻവശത്താണ് ഇടിച്ചതെങ്കിൽ പരിക്കേൽക്കുമായിരുന്നുവെന്ന് ദിയ പറഞ്ഞു. വണ്ടി സ്പീഡിൽ ഓടിക്കുന്നത് തനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണെന്നും അശ്വിൻ കൂട്ടിച്ചേർത്തു. വീഡിയോ വൈറലായതോടെ കെഎസ്ആർടിസി ഡ്രൈവറുടെ മേൽ പഴി ചാരിയതിന് ദിയക്ക് വിമർശനം കേൾക്കുന്നുണ്ട്. കൃഷ്ണകുമാർ കുടുംബത്തിൽ ഡ്രൈവിങ്ങിനോട് കമ്പമുള്ളവരിൽ ഒരാൾ ദിയയാണ്. സംരംഭക കൂടിയായതിനാൽ സ്വന്തം ആവശ്യങ്ങൾക്കനുസരണം കൊണ്ടുപോകാനായി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഡ്രൈവിംഗ് ചെയ്യുന്നുണ്ട് ദിയ. വിവാഹത്തിന് മുന്നോടിയായി അശ്വിന് ഒരു സ്കൂട്ടി ദിയ സമ്മാനിച്ചതും വൈറലായിരുന്നു. സോഫ്റ്റ്വെയർ ഡെവലപ്പറായ അശ്വിനും തിരുവനന്തപുരം സ്വദേശിയാണ്. ജീവിതത്തിൽ ഇതുവരെ ആരോടും പങ്കുവെക്കാതിരുന്ന ഒരു വലിയ രഹസ്യം വെളിപ്പെടുത്തി ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷും അടുത്തിടെ എത്തിയിരുന്നു. കഴിഞ്ഞ വർഷം തന്നെ തങ്ങൾ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞെന്നും കഴിഞ്ഞ ആഴ്ച നടന്നത് ഔദ്യോഗിക വിവാഹം മാത്രമാണെന്നുമാണ് ദിയ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്.
ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് അശ്വിൻ ദിയയുടെ കഴുത്തിൽ താലി ചാർത്തുന്നതും നെറ്റിയിൽ സിന്ദൂരം അണിയുന്നതുമെല്ലാം റീലിൽ കാണാം. പിങ്ക് നിറത്തിലുള്ള സാരിയാണ് ദിയ ധരിച്ചിരിക്കുന്നത്. മുണ്ടും ഷർട്ടുമാണ് അശ്വിന്റെ ഔട്ട്ഫിറ്റ്. ഞങ്ങളുടെ കുഞ്ഞു രഹസ്യം എന്ന അടിക്കുറിപ്പോടെയാണ് രഹസ്യ വിവാഹത്തിന്റെ റീൽ ഇരുവരും പങ്കുവച്ചത്.